നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ബലിപെരുന്നാൾ നിസ്കാരത്തിന്റെ പൂർണ്ണ രൂപം, എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, എത്ര റക്അത്താണ്, സുന്നത്തായ സൂറത്തുകൾ ഏതൊക്കെയാണ്, എത്ര തക്ബീറുകൾ ചൊല്ലണം, തക്ബീറുകൾക്കിടയിൽ ചൊല്ലേണ്ട തസ്ബീഹ് എന്താണ്, ബലിപെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോവുകയാണ്. സ്ത്രീകൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നാം പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ബലിപെരുന്നാൾ നിസ്കാരം വലിയ പ്രാധാന്യമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് ബലിപെരുന്നാൾ നിസ്കാരം. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ടതാണ് ബലിപെരുന്നാൾ നിസ്കാരം. സുന്നത്ത് നിസ്കാരങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് മുത്ലഖ്, മറ്റൊന്ന് മുഖയ്യദ് എന്നിങ്ങനെ. മുഖയ്യദ് എന്ന് പറഞ്ഞാൽ പ്രത്യേക സമയവും കാലവുമായൊക്കെ ബന്ധിപ്പിക്കപ്പെട്ടതാണ്. ആ മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, അതുപോലെ തന്നെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിങ്ങനെ. ഉദാഹരണമായി പറഞ്ഞാൽ ളുഹാ നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളിൽ പെട്ടതാണ്. പിന്നെ പെരുന്നാൾ നിസ്കാരങ്ങൾ അത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ പെട്ടതാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. സ്ത്രീകളാണെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് നിസ്കരിക്കലാണ് അവർക്ക് ഏറ്റവും ഉത്തമം പെരുന്നാൾ നിസ്കാരം. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് കൃത്യമായിട്ട് നിസ്കരിക്കുക. അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ്? സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചവരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എന്ന് പറയുന്നത്. ഏറ്റവും അഫ്ളലായ സമയം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതിർ ഉയർന്നത് മുതൽ, അതായത് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ഉച്ചവരെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. ഇനി ഒരാൾക്ക് ഉച്ചയ്ക്ക് മുമ്പ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? ഉച്ചയ്ക്ക് ശേഷം ഖളാ ആയിക്കൊണ്ട് നിർവഹിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നഷ്ടപ്പെടുത്തി കളയാതെ ആ ബലിപെരുന്നാൾ നിസ്കാരത്തെ കൃത്യമായി നിർവഹിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ എന്ത് ചെയ്യണം? അത് കൃത്യമായിട്ട് നിർവഹിക്കണം. നമ്മുടെ വീട്ടിൽ ആ സമയത്ത് തിരക്കായിരിക്കും, ജോലികളായിരിക്കും, എന്നാലും നമ്മൾ സമയം കണ്ടെത്തണം. കാരണം നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയ സൗഭാഗ്യവും അതുപോലെ തന്നെ ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന നിസ്കാരമാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടുത്തി കളയരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. 2 റക്അത്താണ് ബലിപെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത്. മുമ്പ് ബാങ്കും ഇഖാമത്തൊന്നും പ്രത്യേകം സുന്നത്തില്ല, അത് നാം മനസ്സിലാക്കി വെക്കുക. പിന്നെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നാം മനസ്സിലാക്കേണ്ടത് നിയ്യത്താണ്. നിയ്യത്ത് എങ്ങനെയാണ്? ഉസല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല.
ബലിപെരുന്നാളിന്റെ രണ്ടാക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി അതാ ആയിക്കൊണ്ട് കിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇതാണ് നിയ്യത്തിന്റെ പരിപൂർണമായ രൂപം. ഇനി ഒരാൾ ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ മഅ്മൂമിങ്ങൾ എന്ത് ചെയ്യണം? മഅൽ ഇമാമി എന്നുകൂടെ കരുതണം, എന്നുകൂടെ ഈ നിയ്യത്തിന്റെ കൂടെ ഇമാമോട് കൂടെ ഞാൻ നിർവഹിക്കുന്നു എന്നുകൂടെ എന്ത് ചെയ്യുക? ആഡ് ചെയ്ത് കൊടുക്കുക. ഇമാമാണെങ്കിൽ എന്ത് ചെയ്യുക? ഇമാമായിക്കൊണ്ട് ഇമാമൻ എന്ന് എന്ത് ചെയ്യുക? ഈ നിയ്യത്തിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം, ചേർത്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് നിയ്യത്ത് നമ്മുടെ മനസ്സിൽ കരുതലാണ് നിർബന്ധം. നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്തെയുള്ള സാന്ദർഭികമായി എന്ത് ചെയ്യുക? നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമുക്ക് മലയാളത്തിലും എന്ത് ചെയ്യാം? നിയ്യത്ത് വെക്കാം. അറബിയിൽ തന്നെ നിയ്യത്ത് വെക്കണമെന്നില്ല, മലയാളത്തിൽ വെച്ചാലും മതി എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലി കൈകെട്ടി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. അതിന് തക്ബീറത്തുൽ ഇഹ്റാം എന്നാണ് പറയുക. ആ തക്ബീറത്തുൽ ഇഹ്റാം കൈകെട്ടിക്കൊണ്ട് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യുക? വജ്ജഹത്തു പാരായണം ചെയ്യുക, വജ്ജഹത്തു ഓതുക. വജ്ജഹത്തു കഴിഞ്ഞാൽ പിന്നെ 7 തക്ബീറുകൾ നാം കൊണ്ടുവരേണ്ടതുണ്ട്. 7 തക്ബീറുകൾ. ആദ്യം തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് വജ്ജഹത്ത് ഓതി പിന്നെയാണ് 7 തക്ബീറുകൾ നമ്മൾ കൊണ്ടുവരേണ്ടത്. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹ് നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. അതിന്റെ അർത്ഥം വരുന്നത് സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, അള്ളാഹു വലിയവനാണ് എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അതെന്ത് ചെയ്യണം? ഓരോ തക്ബീറുകൾക്കിടയിലും എന്ത് ചെയ്യണം? നമ്മൾ ചൊല്ലണം. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് 7ാമത്തെ തക്ബീർ നമ്മൾ ചൊല്ലി കൈകെട്ടി കഴിഞ്ഞാൽ പിന്നീട് ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടതില്ല. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നത് എന്ത് ചെയ്യണ്ട? പിന്നെ ചൊല്ലണ്ട. പിന്നെ എന്ത് ചെയ്യുക? 7ാമത്തെ തക്ബീർ ചൊല്ലി കൈകെട്ടി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത് എന്ന് പറയുന്നത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖാഫാണ്. സൂറത്തുൽ കാഫ് നമുക്കറിയുമെങ്കിൽ ഓതുക, ഇല്ലെങ്കിൽ സൂറത്തുൽ ആല പാരായണം ചെയ്യുക, സബ്ബിസ്മ റബ്ബിക്കൽ ആല. ഇനി അതും അറിയില്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ സൂറത്ത് ഓതിയാൽ മതി. ഇന്ന സൂറത്ത് എന്നില്ല, സുന്നത്തായ സൂറത്തുകളാണ് ഇത് എന്ന് മാത്രം. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ സാധാ പോലെ എന്ത് ചെയ്യുക? റുക്കൂഉം സുജൂദും ഒക്കെ സാധാ പോലെ നിസ്കരിക്കുക. എന്നിട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് വന്ന് കൈകെട്ടി കഴിഞ്ഞാൽ പിന്നെ 5 തക്ബീറുകൾ കൊണ്ടുവരണം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ 5 തക്ബീറുകൾ എന്ത് ചെയ്യണം? നമ്മൾ കൊണ്ടുവരണം. ആ ഓരോ തക്ബീറുകൾക്കിടയിലും നമ്മൾ പറഞ്ഞ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹ് എന്ത് ചെയ്യുക? ഓരോ തക്ബീറുകൾക്കിടയിലും കൊണ്ടുവരിക. എന്നിട്ട് പിന്നെ അഞ്ചാമത്തെ തക്ബീർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയതിന് ശേഷം പിന്നെ ഈ തസ്ബീഹ് നമ്മൾ കൊണ്ടുവരേണ്ടതില്ല. പിന്നെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. അതിനുശേഷം പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമറാണ്. അത് കഴിഞ്ഞില്ലെങ്കിൽ, അത് ഓതാൻ അറിയില്ല എങ്കിൽ എന്ത് ചെയ്യുക? സൂറത്തുൽ ഗാഷിയ പാരായണം ചെയ്യുക.
സൂറത്തുൽ ഗാഷിയ പാരായണം ചെയ്യുക. അതും അറിയില്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ സൂറത്ത് ഓതിയാൽ മതി, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ സാധാ പോലെ എന്ത് ചെയ്യുക? റുക്കൂഅ്, സുജൂദ്, അത്തഹിയാത്ത്, അങ്ങനെ സലാം വീട്ടുക. ഇപ്പോൾ നിസ്കാരം പൂർണ്ണമായി, പെരുന്നാൾ നിസ്കാരം പൂർണ്ണമായി. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ എന്ത് ചെയ്തു? തക്ബീർ മറന്നുപോയി. ഒരാൾ എന്ത് ചെയ്തു? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു, വജ്ജഹത്ത് ഓതിയിട്ട് നേരെ ഫാത്തിഹ എടുത്ത് തുടങ്ങി. ഫാത്തിഹ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യരുത്? ആ തക്ബീറിലേക്ക് നിങ്ങൾ മടങ്ങി പോകേണ്ടതില്ല, പിന്നെ അത് മടങ്ങിപ്പോകാൻ പാടില്ല. അങ്ങനെ ആ തക്ബീർ മറന്നതിന് നമ്മൾ സഹവിന്റെ സുജൂദും ചെയ്യേണ്ടതില്ല, കാരണം അത് അബാദ് സുന്നത്തുകളിൽ പെട്ടതല്ല ആ തക്ബീർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തക്ബീർ മറന്നാൽ പിന്നെ എന്ത് ചെയ്യാ? അങ്ങ് സാധാ പോലെ എന്ത് ചെയ്താൽ മതി, നിസ്കരിച്ചാൽ മതി, പ്രശ്നമില്ല, തക്ബീർ സുന്നത്തേ ഉള്ളൂ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ തക്ബീറുകൾ എന്ത് ചെയ്യുക? നമ്മൾ ഉറക്കെ പറയുക. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ പറയുക. അതിന്റെ ഇടയിൽ ചെല്ലാനുള്ള തസ്ബീഹ് ഉണ്ടല്ലോ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളത്, അത് പതുക്കെ പറഞ്ഞാൽ മതി. ഇത് ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിലും മഅ്മൂമിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീർ ഉറക്കെ പറയണം. ഉറക്കെ പറയൽ പ്രത്യേക മഹത്വമുണ്ട്, അത് ഓർത്തു വെക്കുക. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നിസ്കാരം നമ്മുടെ പൂർത്തിയായി. ഇനി ആണുങ്ങൾക്ക്, പുരുഷന്മാരുടെ ജമാഅത്താണെങ്കിൽ എന്തുണ്ട് അവിടെ? രണ്ട് ഖുതുബ പ്രത്യേക സുന്നത്തുണ്ട്. സ്ത്രീകൾക്ക് അതില്ല. സ്ത്രീകൾക്ക് സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക? പ്രത്യേകം ദുആ ചെയ്യുക. അള്ളാഹുവിനോട് എന്ത് ചെയ്യുക? ദുആക്ക് ഉത്തരം കിട്ടുന്ന നല്ല സമയമാണ്. ആ സമയങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി കളയരുത്. പ്രത്യേകം ദുആ ചെയ്യുക. സ്ത്രീകളാണെങ്കിൽ അത്രയേ ഉള്ളൂ. പുരുഷന്മാരാണെങ്കിൽ എന്ത് ചെയ്യുക? രണ്ട് ഖുതുബ പ്രത്യേകം സുന്നത്തുണ്ട്. അതെന്ത് ചെയ്യുക? ഖുതുബ കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകം ഫാത്തിഹ യാസീനൊക്കെ ഓതിയിട്ട് എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അത് പ്രത്യേക മഹത്വമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് പരിപൂർണമായ രൂപം ബലിപെരുന്നാൾ നിസ്കാരത്തിന്റെ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മ എല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.